V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഓവുചാലിലേക്ക് കക്കൂസ് മാലിന്യമൊഴുക്കിയ കെട്ടിട ഉടമയ്ക്ക് കാൽ ലക്ഷം രൂപ പിഴ. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പാണ്ടിക്കാട് പഞ്ചായത്ത് ഓഫീസ് സമീപത്തെ കെട്ടിട ഉടമയ്ക്കാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്രക്കാട്ടിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പിഴ ചുമത്തിയത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം ഓവുചാലിലേക്ക് ഒഴുക്കുന്നതായി നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് കെട്ടിട ഉടമയ്ക്ക് കാൽ ലക്ഷം രൂപ പിഴ ചുമത്തിയത്. മാലിന്യ സംസ്കരണത്തിൽ പരിഹാരമാവുന്നതുവരെ കെട്ടിടം അടച്ചിടുവാൻ നിർദ്ദേശം നൽകിയതായും ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും അറിയിച്ചു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്തുള്ള ഒരു കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം ഓവുചാലിലേക്ക് ഒഴു ഒഴുക്കുന്നുള്ള ഒരു പരാതി പൊതുജനങ്ങളിൽ നിന്നും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ, പരിശോധന നമ്മുടെ ഹെൽത്ത് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തുകയും തുടർന്ന് അങ്ങനെ ഉള്ള പരാതി ആ, സത്യമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ, കേരള പഞ്ചായത്ത് രാജ് ആക്ട് ഇരുന്നൂറ്റി പത്തൊമ്പത് പ്രകാരം ആ, ആറ് ആറുമാസം വരെ തടവും ഇരുപത്തിയഞ്ച് ആ, അതായത് കാൽ ലക്ഷം രൂപ വരെ ഫൈനും ഈടാക്കേണ്ടതാണ്. അവർ ആ കക്കൂസ് മാലിന്യം ശേഖരിക്കാനുള്ള ടാങ്ക് ആ, കെട്ടിത്തുടങ്ങി എന്നുള്ളത് കൊണ്ട് ആ തടവ് ശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് കാൽ ലക്ഷം രൂപ ഫൈൻ ഈടാ ആ, ഈടാക്കിയിട്ടുണ്ട്. തുടർന്ന് ഇതേപോലുള്ള ആ, നിയമലംഘനങ്ങൾ നടത്തുന്നവർക്ക് ഇതേപോലുള്ള കർശനമായ നടപടികൾ എടുക്കുന്നതായിരിക്കുമെന്ന് ഇതിനാൽ പാണ്ടിക്കാട് പഞ്ചായത്ത് സെക്രട്ടറി എന്ന നിലയിൽ അറിയിക്കുന്നു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഒരുപാട് തോടുകളിലും ഓടകളിലും പല സ്ഥാപനങ്ങളിലെയും മാലിന്യം, അവരുടെ ഏഹ്, കക്കൂസ് ഉൾപ്പെടെയുള്ള മലമൂത്ര വിസർജനങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം ഈ ഓടകളിലേക്ക് തുറന്നുവിടുന്ന പരാതി വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നടത്തിയ ഏഹ്, ടൗൺ ശുചീകരണത്തിലും അത്തരം പരിപാടികളുടെ പരിശോധന നടന്നിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് ഒരു സ്ഥാപനത്തിലെ, ടൗണിലെ സ്ഥാപനത്തിലെ കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് വിടുന്നുണ്ടെന്നുള്ള പരാതിയിൽ പോയി അന്വേഷിച്ചത്. അത് വളരെ സത്യസന്ധമായ പരാതിയാണെന്ന് ബോധ്യപ്പെടുകയും നേരിൽ കാണാനിടയാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്ര വലിയ ഒരു തുക, കാൽ ലക്ഷം രൂപയോളം പിഴ ചുമത്താനിടയായത്.
തുടർന്നും ഇനി നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള പരിപാടി ഗ്രാമപഞ്ചായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാവും. ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടാവില്ല. പോത്തുകൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ മരണങ്ങൾ, മഞ്ഞപ്പിത്ത മരണങ്ങൾ സംഭവിച്ചത് ഇതിന്റെ ഭാഗമായിട്ടാണ്. പാണ്ടിക്കാട് ഒരു മരണം പോലും ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ആര് നടപടിയെടുത്താലും അവർക്കെതിരെ കർശന നിയമ നടപടി ഉണ്ടായിരിക്കും. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ് ഇനി മുതൽ.
ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട്, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സജീവ് കുമാർ, കിഷോർ ബാലൻ, പഞ്ചായത്ത് ക്ലർക്ക് വിഷ്ണുരാജ് എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Pandikkad.